ഹായ്, നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു വലിയൊരു ഓഫർ സെയിലാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഈ കാണിക്കുന്ന കുർത്താസ് ഏതെടുത്താലും 199 ആണ്. നമുക്ക് കുർത്താസ് എന്താ പറയുക, ഷോർട്ട് കുർത്താസ് ആയിട്ടോ അല്ലെങ്കിൽ ജീൻസിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ അത്യാവശ്യം നല്ല കുർത്താസ് ആണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. നമുക്ക് medium to double XL size available ആണ്. എല്ലാ കളറും എല്ലാ സൈസും അവൈലബിൾ ആകണം എന്നില്ല. ഇത് വന്നിട്ട് 199 റേറ്റ് വരുന്നത്. സ്ലിറ്റഡ് ടോപ്പാണ്, ബ്ലൂ ആണ് വരുന്നത്. ഒത്തിരി കളക്ഷൻസ് കാണിക്കാനുള്ളതുകൊണ്ട് വേഗം വേഗം കാണിച്ചു പോകാം. ഇത് വന്നിട്ട് ഗ്രീൻ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള സ്ലിറ്റഡ് ടോപ്സ് ആണ് കേട്ടോ. ഒരുപാട് പാറ്റേൺസ് ഉണ്ട്. 199 ഫ്രീ ഷിപ്മെന്റ് എന്ന് പറയുമ്പോൾ ഏറ്റവും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഒക്കെ എടുക്കാൻ പറ്റും ഒറ്റ ഇതിൽ തന്നെ. കാരണം എന്താ, നമുക്ക് ഇപ്പോൾ പഠിക്കാൻ പോകുന്ന ഓഫീസിൽ പോകുന്നവർക്കൊക്കെ മാറിയും തിരിഞ്ഞൊക്കെ ഇടാൻ പറ്റും നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ്. ഇതൊരു ഗ്രേ ആണ്, നല്ല പ്രിന്റ് ആണ് കേട്ടോ. സ്ലിറ്റഡ് ഷോർട്ട് കുർത്താസ് ആണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. ബ്ലൂ ആണ് വരുന്നത്. ബ്ലൂ ഷെയ്ഡിൽ നല്ല ഭംഗിയായിട്ടുണ്ട്. ഓരോ കളറും നിങ്ങൾക്ക് ആ ഒരു സ്പേസ് ആയിരുന്നു, അതായത് ഒരു 3-4 സെക്കൻഡ് വരുമ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള സൗകര്യത്തിനാണ് ആ ഒരു സ്പേസ്. അപ്പോൾ വേഗം ആയിക്കോട്ടെ. ഇത് വന്നിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. മോളൊരു കോമന്റ് തന്നു, ഞാൻ എന്തോ വായിച്ചതാണ് കേട്ടോ. ഇത് വന്നിട്ട് യെല്ലോ ഷെയ്ഡാണ്, റൗണ്ടഡ് നെക്കാണ് വരുന്നത്. എല്ലാം സ്ലിറ്റഡ് ടോപ്പാണ്. പിന്നെ വരുന്നത് ഒരു ശരിക്കും പറഞ്ഞ ഒരു ക്രീമി ഷെയ്ഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു കോഫി ടച്ച് ഉള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു എന്താ തടിയുടെയൊക്കെ ഷെയ്ഡ് വരത്തില്ല, അതുപോലെ ഒരെണ്ണമാണ്. ഇതും ഏകദേശം അതേ ടച്ചുള്ള ഒരു ഷെയ്ഡാണ്. ഒരുപാട് ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട് കേട്ടോ, ഒത്തിരി ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. ഇത് വന്നിട്ട് ബ്ലൂ ഷെയ്ഡാണ്, ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്താ പറയുക, 3/4 സ്ലീവോട് കൂടിയിട്ട് വരുന്ന 199 റേറ്റ് വരുന്നത്. ഇത് വന്നിട്ട് യെല്ലോ ഷെയ്ഡാണ്. ഇത് അത്യാവശ്യം എന്താ പറയുക നല്ല പ്രിന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു കാന്താ വേവ്സ് പോലെ നല്ല ഭംഗിയായിട്ടുണ്ട്. ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. എന്താ വിശേഷം? 199 എന്ന് പറയുമ്പോഴത്തേനും നമുക്ക് ഫ്രീ ഷിപ്മെന്റിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. അപ്പോൾ ഓഫർ സെയിലിൽ എപ്പോഴും നല്ല തിക്കും തിരക്കുമായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് കണ്ടോ, ഇതൊക്കെ നമുക്ക് ജീൻസിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കോട്ടൺ ആണ് കേട്ടോ. മെറ്റീരിയൽ കോട്ടൺ ആണ് വരുന്നത്, റയോൺ അല്ല. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്, നല്ല പ്രിന്റ് ആണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. 199 ആണ് റേറ്റ് വരുന്നത്. 199 ഫ്രീ ഷിപ്മെന്റ് ആണ്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒത്തിരി കളേഴ്സ് വരുന്നുണ്ട് കണ്ടോ. ഇത് വന്നിട്ട് പീച്ച് കളറാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയക്കുക എന്നുള്ളതാണ്. ഒത്തിരി പാറ്റേൺസ് ഉള്ളതുകൊണ്ടാണ് വേഗം വേഗം പറഞ്ഞു പോകുന്നത്. 199 എന്ന് പറയുന്നത് നമുക്ക് എന്താ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് എന്ന് മാത്രമല്ല, നമുക്കിപ്പം എന്താ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വർക്കിംഗ് വുമൺസിനും സ്റ്റുഡൻസിനും ഒക്കെ നമുക്ക് എത്ര എണ്ണം വാങ്ങിച്ചാലും നമുക്ക് എന്താ കംഫർട്ടബിൾ ആയിട്ട് ഓരോ ദിവസം ഓരോ ദിവസം ഓരോന്നിട്ടുകൊണ്ട് പോകുന്ന രീതിയിലാണ്. ഇത് വന്നിട്ട് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുക, ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. നല്ല ലീഫ് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട്. എല്ലാം അടിപൊളി കളക്ഷൻസ് ആണ്. ഒരെണ്ണം പ്രത്യേകം എടുത്തു പറയാനൊന്നും ഇല്ല, ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് പാറ്റേൺസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര ലാഗ് അടിക്കുന്നത്, സമയം എടുക്കുന്നത്. ഇത് വന്നിട്ട് ഒരു ഇതെന്ത് കളറായിരുന്നു?
അത് മജന്ത.
ആ മജന്ത ഷെയ്ഡാണ്. ഓ, എനിക്ക് പനി വന്ന ശേഷം ഭയങ്കര മറവിയാണ് കേട്ടോ. ഇത് വന്നിട്ട് ബ്ലാക്ക് ഷെയ്ഡാണ്. ചിലതൊന്നും പറയുന്നു വിചാരിക്കുന്നതൊന്നും ആയിരിക്കത്തില്ല പറയുന്നത്. ഇത് വന്നിട്ടൊരു ഗ്രേ ഷെയ്ഡാണ്. പിന്നെ മെറൂൺ ഷെയ്ഡിൽ തന്നെ നല്ലൊരു പാറ്റേൺ ആണ് വരുന്നത്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ്, ഒത്തിരി, എനിക്ക് തോന്നുന്നു ഇപ്പം തന്നെ ഒത്തിരി വെറൈറ്റീസ് കാണിച്ചു. നമ്മളിപ്പം 25-ലേറെ വെറൈറ്റീസ് കാണിച്ചിട്ടുണ്ട്. ഇത് വന്നിട്ട് ബ്ലൂ ഷെയ്ഡാണ്. 50ഓളം വെറൈറ്റീസ് ആണെന്ന് നമ്മൾ എന്താ 199 കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട് പാറ്റേൺസ് ഉണ്ട്, ഒത്തിരി പാറ്റേൺസ്. നിങ്ങൾക്ക് ഇത് കണ്ടെടുക്കുമ്പോൾ തന്നെ ഒത്തിരി സമയം പിടിക്കും എന്ന് എനിക്കറിയാം. അപ്പം സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് മീഡിയം ടു XXL ഉണ്ട്. പക്ഷേ എല്ലാ കളറും എല്ലാ സൈസും അവൈലബിൾ ആകണം എന്നില്ല. ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ പിള്ളേരുമായിട്ട് എന്താ പറയുക, നല്ല തിരക്കായിരിക്കും. ചാറ്റ് ബോക്സ് രണ്ടും നല്ല തിരക്കായിരിക്കും. അപ്പം അതെന്താ അതൊന്ന് ശ്രദ്ധിക്കുക. ഇത് വന്നിട്ട് ഒരു മെറൂൺ ഷെയ്ഡാണ്. ഒരുപാട് ഒരുപാട് പാറ്റേൺസും പ്രിന്റും ഡിഫറെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ വെറും 199 ഫ്രീ ഷിപ്മെൻ്റ് ആണ്. വേഗം ആയിക്കോട്ടെ. നിങ്ങളുടെ വാല്യുബിൾ കോമൻസ് ഒക്കെ താഴെ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Anika Designs Instagram പേജും FB പേജും കൂടി ഫോളോ ചെയ്യാനും മറക്കരുത്. പിന്നെന്താ, അറിയുന്നവർക്കൊക്കെ പറഞ്ഞു കൊടുക്കണം Anika Designs page. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബർ ആവട്ടെ. എല്ലാവരും എന്താ എല്ലാവർക്കും അഫോർഡബിൾ റേറ്റിന് പ്രോഡക്ട്സ് കിട്ടട്ടെ. 199 ഫ്രീ ഷിപ്മെന്റിന്റെ 50ഓളം പാറ്റേൺസ് അനിക 50 അല്ലെന്ന് തോന്നുന്നു ആക്ച്വലി ഇപ്പോൾ കാണിച്ചു വന്നപ്പോൾ. എന്തായാലും 50ഓളം പീസസ് നമ്മൾ, പീസസ് അല്ല സോറി, പാറ്റേൺസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താ എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ രണ്ട് Whatsapp നമ്പറിലേക്ക് ആരും കോൾ ചെയ്യരുത് കേട്ടോ. ഇന്ന് ഓഫർ സെയിൽ ആയതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും രണ്ട് നമ്പറിലോട്ടും നിങ്ങൾ കോൾ ചെയ്യരുത്. എന്താ പറയുക, നമ്മുടെ ഡിവൈസ് ഹാങ് ആവും, പിന്നെ ആർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ വേഗം വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Bye, take care.